ഹലോ ഹായ്, ഡാർക്ക് ഫലേക്ക് സ്വാഗതം. അഖിൽ അഖിലിൻ്റെ ഒരു ലൈവ് ഉണ്ടായിരുന്നു, കട്ടക്കലിപ്പിലാണ്. അതിനു മുമ്പ് ഒരു കാര്യം പറയുന്നത്, അഖിൽ എവിടെ നിന്നാണ് ഇത് തുടങ്ങിയതെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, എങ്കിലും പറയുവാണ്. സിബിൻ എന്ന മല മനസ്സിലാത്തി ബിഗ് ബോസിൽ നിന്നും എന്തിന് പുറ പിന്നെ പുറത്തോട്ട് വന്നു, അല്ലെങ്കിൽ എന്തിന് പുറത്താക്കി, എന്താണതിൻ്റെ പിന്നെ മറ്റുള്ള വശങ്ങൾ, അതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് പിന്നെ ആദ്യം തന്നെ അഖിൽ മാരാർ തുടങ്ങുന്നത്. അതിൻ്റെ അകത്ത് ചിലത് പറയാതെ പറഞ്ഞ കാര്യങ്ങളാണ്. ചില ആൾക്കാർ, പെൺകുട്ടികൾക്ക് ഇങ്ങനത്തെ തിക്ത അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അത് എന്നോട് പേഴ്സണലായിട്ട് പലവരും അറിയിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ്, അത് പറഞ്ഞത് അവരുടെ പേര് വെളിപ്പെടുത്തണം. വെളിപ്പെടുത്തേണ്ട യാതൊരു കാര്യമില്ല, അവരെ തേജോവധം ചെയ്യേണ്ട യാതൊരു കാര്യമില്ലല്ലോ. ഈ സൈബർ അറ്റാക്കിന് അവർ മുമ്പിലോട്ട് ഇട്ട് കൊടുക്കേണ്ട ഒരു മാനുഷിക പരി പരിരക്ഷ കൊടുക്കണം. പിന്നെ അഖിൽ മാരാർ അത് പറയാതിരുന്നത്. പക്ഷേ ഇനിയുള്ള മത്സരാർത്ഥികൾ, പോകാൻ ആഗ്രഹിക്കുന്നവർ, അവരുടെ ഫാമിലിയും അവരും അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ മാത്രമാണ് അഖിൽ മാരാർ വെളിപ്പെടുത്തിയത്. ഇത് മനസ്സിലാക്കാതെ, ഇതിന് അറ്റം മൂലം അറിയാതെ പലവരും ഇതിനെതിരെ പറഞ്ഞും, അതിന് അതല്ല, ഇതിന് സപ്പോർട്ട് ചെയ്ത് രണ്ട് മൂന്ന് പെൺപിള്ളേർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ ഇങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ചാറ്റിലൂടെ ആയാലും ശരി, വിളിച്ചിട്ടായാലും ഇങ്ങനെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ സിബിന് കൊടുത്ത ഈ മരുന്ന്, നമ്മളെ ഗബ്രി പുറത്തിറങ്ങിയപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ മരുന്നിൻ്റെ പേര് ഗബ്രിക്കും കൊടുത്തിട്ടുണ്ടെന്ന്. അപ്പോൾ അതൊക്കെ എന്തിനാണ് ഏതിനാണെന്ന് സിബിൻ ചോദ്യം ചെയ്തു. അതിന് സപ്പോർട്ടായിട്ട് അഖിൽ മാരാർ വന്നു. അപ്പോൾ അതിന് എതിരായിട്ട് ഇപ്പോൾ ശോഭ വന്നേക്കണം. അപ്പം നമ്മളെ മറുനാടല്ലേ, മറുനാടൻ എന്ന ചാനൽ അറിയായിരിക്കും, നിഷ്പക്ഷ നിലപാട്, വ്യക്തിത്വമുള്ള നിലപാട്, മാനുഷിക പരിഗണന കൊടുക്കുന്ന നില ചാനൽ. അതുപോലെ തന്നെ ഒരാളെ വ്യക്തിഹത്യ ചെയ്യാനോ ഒന്നിനും മുതിരാത്ത ഒരു നല്ല പവിത്രമായ എങ്ങനെ ഒരു ചാനൽ കൊണ്ടുപോകണം എന്നുള്ളത് കാണിച്ചു തരുന്ന ഒരു ചാനലാണ് മറുനാടൻ. ആ മറുനാടൻ ഇന്നലെ വന്ന ഒരു ഇതിനെ സംബന്ധിച്ചിട്ടുള്ള ചില വെളിപ്പെടുത്തലാണ്, ശോഭയെ കുറിച്ചിട്ടുള്ള വെളിപ്പെടുത്തലാണ്. വെളിപ്പെടുത്തലല്ല, ശോഭയ്ക്കെതിരെ, ശോഭയുടെ പേര് പറഞ്ഞിട്ടില്ല എങ്കിൽ പോലും ശോഭയ്ക്ക് ഇത് പറഞ്ഞത് പറയുന്ന ഒരു ഇതാണ് അഖിൽ മാരാർ ഇപ്പോൾ വെളിപ്പെടുത്തിയേക്കുന്നത്. അപ്പോൾ അഖിൽ മാരാർ ഇതിനകത്ത് പറയുന്ന ചില കാര്യങ്ങളുണ്ട് മുൻകൂട്ടി പലവർക്കും. അപ്പോൾ ഇത് ആർക്കൊക്കെയോ കൊണ്ടിട്ടുണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ് ശോഭ ഇങ്ങനെ ഒരു പ്രശ്നം കേസ് കൊടുത്തതും എല്ലാവരും അറിഞ്ഞു കാണുമായിരിക്കും അഖിലിനെ അഖിലിനെതിരെ കേസ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ ബാക്കിൽ ചിലവർ പ്രവർത്തിക്കുന്നുണ്ട് മുൻനിർത്തി, അതായത് ഈ പിന്നെ തടുക്കുന്ന ഒരു സാധനമായിട്ടാണ് ഇപ്പോൾ തൽക്കാലം ശോഭയെ മുൻനിർത്തിയേക്കണം. എന്തായാലും ഇനി പിന്നെ എവിടേക്കോ ആർക്കൊക്കെയോ കൊണ്ടിട്ടുണ്ട്. അത് സിബിൻ്റെ പല ഇൻ്റർവ്യൂവിലൂടെ നമുക്ക് മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ പറയുന്ന നമുക്ക് പലതും അറിയാൻ കഴിയുന്നത് ഇങ്ങനെയുള്ള ചില ആൾ മുൻ എല്ലാം പറയുമ്പോഴാണ്. അല്ലാതെ ആരെന്ത് പറഞ്ഞാലും, അല്ലെങ്കിൽ ഇപ്പോൾ താഴത്ത് നിന്ന് ഒരാൾ പറഞ്ഞാൽ പോലും നമുക്കൊന്നും വ്യക്തമാകത്തില്ല. പക്ഷേ ഇപ്പോൾ നമ്മൾ ബിഗ് ബോസിൽ, ഇപ്പോഴത്തെ ബിഗ് ബോസിൽ നമ്മൾ കാണുന്ന കാഴ്ചകളും ഇതെല്ലാം കൂടി കാ കൂട്ടിക്കെട്ടുമ്പോൾ ഏകദേശം എല്ലാം അവിടെ ഇവിടെയൊക്കെ വ്യക്തമാകുന്നുണ്ട്. അറിയുന്നവർക്കറിയാം, അറിയാത്തവർക്കറിയത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് ആ അഖിൽ മാരാർ ലൈവിലിട്ട വീഡിയോ ഞാൻ ഇതിൻ്റെ അകത്ത് സെൻഡ് പിന്നെ ഇട്ടേക്കാം. പക്ഷേ അതൊരുപാട് ലെങ്ത്ത് ഉണ്ട്. ഇഷ്ടമുള്ളവർക്ക് കാണാം, അല്ലെങ്കിൽ ലൈവ് പോയി കാണാം. എങ്കിലും ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടേക്കാം. ഓക്കെ, അപ്പോൾ ഇതിന് മറുപടി എന്താണ്, ഇതിൻ്റെ കമൻറ്റ് എങ്ങനെ എന്താണ്, ഏതാണ്? അഖിലിനെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടാകും, അഖിലിനെ സപ്പോർട്ട് ചെയ്യാത്തവരുണ്ടാകും. അപ്പോൾ ശോഭ എന്നൊരു വ്യക്തി ഒരു പെണ്ണാണ്, അതൊക്കെ. പക്ഷേ തെറ്റാര് ചെയ്താലും അല്ലെങ്കിൽ
പ്രിയമുള്ളവരെ നമസ്കാരം. ഞാനിപ്പോൾ ഇത് വീഡിയോ ഇടാൻ കാര്യം, നമ്മുടെ മറുനാടൻ മലയാളി എന്ന് പറയുന്ന ഓൺലൈൻ മാധ്യമത്തിൽ ശോഭാ വിശ്വനാഥ് കരഞ്ഞു മെഴുകിക്കൊണ്ടുള്ള ഒരു വോയിസ് അയച്ചു കൊടുക്കുകയും കാര്യം എന്താണെന്ന് മനസ്സിലാക്കാതെ അവർ വാർത്ത ഇടുകയും ചെയ്തു. അപ്പോൾ ഇത് കണ്ടിട്ടാണ് ഞാനിപ്പോൾ ആദ്യം ഞാൻ ഫേസ്ബുക്കിൽ ഒരു ലൈവ് പോയി. കാരണം ഇതെല്ലാം ജനത്തിന്റെ മുന്നിലായതുകൊണ്ട് തന്നെ ജനങ്ങളോട് സംസാരിച്ചിട്ടല്ലാണ്ട് എന്ത് കാര്യം. സത്യത്തിൽ എനിക്ക് വളരെ വളരെ കഷ്ടം തോന്നുകയാണ്, ശോഭയുടെ അടുത്ത് വളരെ കഷ്ടം തോന്നുകയാണ്. കാര്യം ശോഭയുടെ ഒപ്പം നിന്ന് കാര്യങ്ങളൊന്നും ഉപദേശിച്ചു കൊടുക്കാൻ പറ്റിയ തലയ്ക്ക് വെളിവും വെള്ളിയാഴ്ചയും ബോധമുള്ള ഒരു സുഹൃത്തുക്കൾ പോലും ഇല്ലാതായി പോയല്ലോ എന്നുള്ള ഒരു വിഷമവും. കാര്യം ഞാൻ ഇങ്ങനെ ഒരു വിഷയം തുടക്കത്തിൽ ഉന്നയിച്ച സമയത്ത് അവരുടെ ഒപ്പം ഒരു ബോധമുള്ള ഒരു സുഹൃത്തുണ്ടായിരുന്നെങ്കിൽ പറഞ്ഞാൽ, ശോഭ നീ ആവശ്യമില്ലാതെ ഈ വിഷയത്തിൽ അഖിലിനെതിരെ തിരിയണ്ട, അഖിൽ നിനക്കെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല, നിന്നെയോ നിന്നെ നേരിട്ട് ബാധിക്കത്തക്ക ഒരു കാര്യങ്ങളും പറഞ്ഞിട്ടില്ല. അയാൾ പറഞ്ഞത് ഒരു കോർപ്പറേറ്റ് ചാനലിൽ ഒരു ഷോയ്ക്ക് പിന്നിൽ നടക്കുന്ന ചില പ്രശ്നങ്ങളെ കുറിച്ചാണെന്നും ആ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് വേണ്ടി സംസാരിച്ചതാണെന്നും അതുകൊണ്ട് നീ ഇതിനകത്ത് നിനക്ക് വേണ്ടപ്പെട്ട ആൾക്കാർ ആ ചാനലിന് പിന്നിലുണ്ട്, അത് സത്യമാണ്. നിന്നെ നീ പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കുന്ന ആൾക്കാർ അവിടെ നിനക്ക് വേണമെങ്കിൽ നാളെ മത്സരത്തെ കയറ്റി നാളെ ബിഗ് ബോസിന്റെ അൾട്ടിമേറ്റ് നിനക്ക് പോകാം. അതുകൊണ്ട് ഈ വിഷയത്തിൽ നീ അവരെ സപ്പോർട്ട് ചെയ്യാൻ പോകുമ്പോഴത്തേക്ക് പൊതുമധ്യത്തിൽ ജനങ്ങൾക്കിടയിൽ നിനക്ക് നെഗറ്റീവ് വരും എന്ന് തിരിച്ചറിയാതെ നീ ആവശ്യമില്ലാതെ അയാൾക്കെതിരെ പ്രതികരിക്കരുത് എന്ന് പറഞ്ഞു കൊടുക്കാൻ ബോധമുള്ള ഒരാൾ പോലും ഉണ്ടാവാത്തതിന്റെ കുഴപ്പമാണ് ശോഭയ്ക്ക് പറ്റിയത്. പിന്നെ ശോഭയുടെ ഉള്ളിൽ തട്ടി കിടക്കുന്ന ഒരു പക, വിദ്വേഷം, ജലസ്, ഇതൊക്കെ തന്നെ എല്ലാ അർത്ഥത്തിലും, അതായത് മത്സരം കഴിഞ്ഞു താൻ നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു എന്നൊരു യാഥാർത്ഥ്യം ഇതുവരെയും മനസ്സിലാക്കാതെ ഇപ്പോഴും പോയി പല ആൾക്കാരുടെ സംസാരിക്കുന്നതും ചാനലിൽ തന്നെ പല ആൾക്കാരുടെ സംസാരിക്കുന്നതും എന്തോ കപ്പ് ഞാൻ തട്ടിയെടുത്തു എന്നുള്ള രീതിയിലൊക്കെയാണ്. പക്ഷേ ഇതിനകത്ത് രസകരമായ കാര്യം ആലോചിച്ച് നോക്കൂ. ഞാനൊരു ലൈവ് ഇടുന്നു, ആ ലൈവിൽ ഞാൻ ചില കാര്യങ്ങൾ പറയുന്നു, അത് ജനറലൈസ് ചെയ്യിക്കാൻ ഇവർ ശ്രമിക്കുന്നു. ഞാൻ രണ്ടാമതൊരു ലൈവ് ഇടുന്നു, ആ ലൈവിൽ വളരെ കൃത്യമായി ഞാൻ കാര്യങ്ങൾ പറയുന്നു. ആ കാര്യങ്ങൾ കേട്ടാൽ ഏത് സാമാന്യ ബോധമുള്ള ഒരാൾക്ക് മനസ്സിലാവും ഞാൻ എന്താണ് പറഞ്ഞത് എന്നുള്ള കാര്യം. പക്ഷേ എനിക്കെതിരെ തിരിഞ്ഞ് സംസാരിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഇവർ തിരിഞ്ഞ ആദ്യ ദിവസം തന്നെ ഞാൻ ശോഭയോട് പറഞ്ഞു, അതായത് കുറച്ച് കമന്റ്സുകൾ ഇവർക്ക് വന്നു എന്ന് പറഞ്ഞു. അതായത് ശോഭാ വിശ്വനാഥ് എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് നെഗറ്റീവ് കമന്റ്സുകൾ വന്നിട്ട് ഇതുവരെയും വന്നിട്ടില്ലല്ലോ, എല്ലാം പോസിറ്റീവ് ആയിരുന്നല്ലോ. ബിഗ് ബോസ് കയറിയപ്പോൾ മുതൽ ഇതുവരെയും ജീവിതത്തിൽ പോസിറ്റീവ് കമന്റ്സ് മാത്രം കണ്ട് ജീവിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ ആദ്യമായി ഒരു നെഗറ്റീവ് കമന്റ്സ് വരാനുണ്ടായ ഒരു സാഹചര്യം എന്ന് പറയുന്നത് അഖിൽമാരാർ ഇങ്ങനെ ബിഗ് ബോസിലെ ചില ആൾക്കാർ അവിടെ പോകുന്ന സ്ത്രീകളെ ദുരുപയോഗം ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ ഒരൊറ്റ കാരണം കൊണ്ടാണ് തനിക്ക് ജീവിതത്തിൽ ആദ്യമായിട്ട് നെഗറ്റീവ്സ് വന്നത് എന്ന് തിരിച്ചറിഞ്ഞ് അതിന്റെ ദേഷ്യം എന്നോട് തീർക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി എനിക്ക് ഇത് മെസ്സേജ് അയച്ച സമയത്ത് ഞാൻ അപ്പോൾ തന്നെ അവിടെ ആദ്യം തന്നെ ഏപ്രിൽ ഇരുപത്തൊമ്പതാം തീയതി ഞാൻ ശോഭയ്ക്ക് മെസ്സേജ് അയക്കുന്നു, ശോഭ ഞാൻ നിന്നെയോ നമ്മുടെ ഒപ്പമുള്ള മത്സരാർത്ഥികളെ ഒരാളെയും ഉദ്ദേശിച്ച് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളല്ല, അത് മാത്രമല്ല നിങ്ങൾ അനാവശ്യമായിട്ട് ഇത് ഏറ്റുപിടിച്ച് വെറുതെ നമ്മൾ തമ്മിലുള്ള വിഷയമാക്കി മാറ്റാൻ വേണ്ടി ഈ വിഷയത്തെ വഴിതിരിച്ചുവിടാൻ അവർ ശ്രമിക്കും. അതുകൊണ്ട് വെറുതെ നീ ഏറ്റുപിടിച്ച് വിഷയം നമ്മൾ തമ്മിലാക്കി മാറ്റരുത്. ഇനി നമ്മൾ തമ്മിൽ അങ്ങനെ വിഷയമാക്കി മാറ്റി കഴിഞ്ഞാൽ നിനക്ക് അനുകൂലമായിട്ട് അവർ ചെയ്ത കാര്യങ്ങളും അവരുടെ നീയുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും എനിക്ക് വിളിച്ച് പറയേണ്ടി വരും, അത് നിനക്ക് തന്നെ കൂടുതലും മോശമായി മാറത്തേ ഉള്ളൂ എന്ന് ഏപ്രിൽ ഇരുപത്തൊമ്പതാം തീയതി തന്നെ ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ ഇതും കേൾക്കാതെ ഞാൻ ഹൈദരാലിക്ക് കൊടുത്ത ഇന്റർവ്യൂ വളരെ വ്യക്തമായി ഞാൻ ഒരു കാര്യം കൂടെ പറയുന്നു, സീസൺ ഫൈവിലെ ഒരു മത്സരാർത്ഥി പോലും എൻ്റെ അടുത്ത് ഇത്തരം വിഷമങ്ങൾ നേരിട്ടുള്ളതായിട്ട് പറഞ്ഞിട്ടില്ല എന്ന് ഞാൻ പറയുകയും ചെയ്തു. അപ്പോൾ തന്നെ ശോഭയെ സംബന്ധിച്ച് പ്രശ്നമുള്ള കാര്യമല്ല. എന്നിട്ട് പിന്നെയും കണ്ണി കണ്ട ഓൺലൈൻ ചാനലുകളെല്ലാം പോകുന്നു, എല്ലാ മത്സരാർത്ഥികളും എന്നെ അനുകൂലിച്ച് സംസാരിച്ച സകല മത്സരാർത്ഥികളെയും വിളിക്കുന്നു. ആ മത്സരാർത്ഥികളെ മൊത്തം വിളിച്ചിട്ട് എനിക്കെതിരെ സംസാരിക്കാൻ വേണ്ടി പറയുന്നു, എന്നെ അനുകൂലിച്ചതിന്റെ പേരിൽ അവരോട് വഴക്കുണ്ടാക്കുന്നു, ഓരോരുത്തരെ കൊണ്ടും എനിക്കെതിരെ വീഡിയോ ചെയ്യിപ്പിക്കാൻ വേണ്ടി കണ്ടോ കണ്ടോ അവർ സ്ത്രീകളെ പറഞ്ഞത് കണ്ടോ സ്ത്രീകളെ പറഞ്ഞത് കണ്ടോ എന്ന് പറഞ്ഞിട്ട് അനാവശ്യമായിട്ട് ഓരോരുത്തരെയും വിളിച്ച് പിരികേറ്റി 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 എന്താണ് കാരണം ഈ പല ആൾക്കാരും ഞാൻ പറഞ്ഞ ലൈവൊന്നും കേട്ടിട്ടില്ല. അപ്പോൾ ലൈവിനകത്ത് ആ അത് ശരി അതിങ്ങനെ പറഞ്ഞു, ആ എന്നാ പിന്നെ പ്രതികരിച്ചിട്ട് ബാക്കി കാര്യം ഇങ്ങനെയാണ് പലരും പ്രതികരിച്ചത്. ഇവർക്ക് യാഥാർത്ഥ്യം പിന്നീട് ഈ ശോഭ ഇവരെ കൊണ്ട് കുടിച്ചാഴ്ചതിന് ശേഷം ഇവർക്ക് പോലും പിന്നീട് യാഥാർത്ഥ്യം ഇവർ പലരും പിന്നീട് എന്നോട് പറഞ്ഞ കാര്യമാണ്. ഇപ്പോൾ മറുനാടൻ ഷാജൻ എന്നോട് പറഞ്ഞതാണ്, അതിൽ ഞാൻ സത്യത്തിൽ ഈ വിഷയത്തെക്കുറിച്ച് എനിക്ക് അറിയില്ലായിരുന്നു, ഞാൻ ശോഭ ഇങ്ങനെ കാര്യം എനിക്ക് വോയിസ് അയച്ചു തന്ന സമയത്ത് ഞാനിത് അവരുടെ ഒരു പഴയ വിഷയത്തിൽ നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്തിട്ട് പോയി ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ വാർത്ത കിട്ടുന്നതാണ്. അല്ലാതെ ഇതെന്താണ് കുറേ വാർത്തകൾ ഞാൻ കേട്ടു, അങ്ങനെ സ്ത്രീകളെ പറ്റി ഇങ്ങനെ പറഞ്ഞു വാർത്ത കേട്ടോ, അത് ശരിയല്ലോ തോന്നി. ഞാൻ പറഞ്ഞു, ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ, നിങ്ങൾ ഈ കേൾക്കാത്ത കാര്യത്തെക്കുറിച്ച് നിങ്ങൾ എന്തിനാണ് വാർത്ത ഇടുന്നത്? ഇത് വളരെ കൃത്യമായി പറഞ്ഞു. പിന്നീട് മാറ്റർ അയച്ചു കൊടുത്തു. ഞാൻ എനിക്ക് പെൺകുട്ടികൾ എനിക്ക് അയച്ചേക്കുന്ന ബുദ്ധിമുട്ടുകൾ നേരിട്ട് എനിക്ക് അയച്ചേക്കുന്ന പേഴ്സണലി എനിക്ക് അയച്ചേക്കുന്ന ചില മെയിലുകൾ ഞാൻ അദ്ദേഹത്തിന് അയച്ചു കൊടുത്തു. എനിക്ക് വന്നേക്കുന്ന ചില വോയിസുകൾ ഞാൻ അയച്ചു കൊടുത്തു. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന മൂന്ന് പെൺകുട്ടികൾ പരസ്യമായിട്ട് തങ്ങളുടെ അഭിപ്രായങ്ങൾ പറഞ്ഞു. ബിഗ് ബോസിൽ തന്നെ മുൻ മത്സരാർത്ഥികൾ പലരും ഞാൻ പറഞ്ഞ അഭിപ്രായത്തെ ശരിവെച്ച് സംസാരിച്ചു. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ടും ന്യൂസ് എയ്റ്റീനിൽ പോയി ഒരു ചർച്ചയിൽ പോയി സംസാരിക്കുന്നു. ഈ ന്യൂസ് എയ്റ്റീനിലെ ചർച്ചയിൽ എന്നെ വിളിച്ചതാണ്. ഞാൻ അവരോട് പറഞ്ഞതാണ്, ഈ ഇരയാക്കപ്പെട്ട പെൺകുട്ടികളുടെ പേര് ലോകത്താർക്കെങ്കിലും പരസ്യമായി പറയാൻ പറ്റുമോ? പറ്റില്ല എന്ന് അറിഞ്ഞുകൊണ്ട് കാറടച്ച് പിടിക്കുന്നു എന്ന് പറഞ്ഞ രീതിയിൽ ന്യൂസ് എയ്റ്റീൻ കാര്യം അവരുടെ മറ്റവരുടെ കയ്യിൽ കാശ് മേടിച്ചിട്ട് ഈ ഇവളെ വിളിച്ചിട്ട് അതുപോലെ തന്നെ സാബു ചേട്ടനും ശോഭയും തമ്മിൽ അവർക്ക് വർഷങ്ങളായിട്ട് ബന്ധമുള്ള ആൾക്കാരാണ്. പുള്ളി എന്നോട് പേഴ്സണലി പറഞ്ഞതല്ല, മറ്റേ ഞാൻ നിങ്ങൾ അടുപ്പൊന്നുമില്ല ഈ വിഷയം വന്നപ്പോൾ പുള്ളിയെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ യവന്മാർക്കെതിരെ കുറേ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്, ഇവന്മാർ അമ്മാതി നാറുകളാണ്, അതാണ് ഇതാണ് മറ്റേതാണ് മാറിയാണ് കൂടെയാണ് എന്ന് എന്നോട് പറഞ്ഞിട്ട് നീ ഇനി വീഡിയോ ഇടുന്നതിന് എന്നെ കൂടെ വിളിക്കണം, നീ എന്നെ വിളിക്കണമെന്ന് ഞാൻ നിനക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ പറഞ്ഞു തരാം എന്നാണ്. അത് മാത്രമല്ല ഉപയോഗിച്ച ഭാഷ ഇങ്ങനെ കുറച്ചുകൂടെ കടുപ്പിക്കാൻ കാര്യങ്ങൾ നിങ്ങൾക്ക് സമൂഹം വ്യക്തി നിങ്ങൾക്കറിയാം. പക്ഷേ അതേ അദ്ദേഹം ഈ പറഞ്ഞ ന്യൂസ് എയ്റ്റീൻ ചാനലിലേക്ക് പോയി സംസാരിക്കുന്ന സമയത്ത് ഭയങ്കര ഡിപ്ലോമാറ്റിക്കാണ് സംസാരിക്കുന്നത്. എന്തായിക്കോട്ടെ, പക്ഷേ അവിടെ അദ്ദേഹം സംസാരിക്കുന്ന വിഷയത്തിന്റെ മെറിറ്റ് അടിസ്ഥാനത്തിൽ സംസാരിക്കുമ്പോൾ ഇവിടെ ശോഭ സംസാരിക്കുന്ന എന്നോട് വ്യക്തിവിരോധം പകയും തീർത്തുകൊണ്ട് കപ്പ് കിട്ടാത്ത നിരാശയും തീർത്തുകൊണ്ടാണ് അവിടെ സംസാരിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ മുന്നോട്ട് പോകുന്ന അപ്പോൾ സൈബർ ബുള്ളിംഗ് എന്ന് പറയുന്ന ആദ്യം വന്ന നാലഞ്ച് കമന്റുകൾ തന്നെ ബാധിച്ചു. ഇത് പറഞ്ഞിട്ടാണ് സംസാരിക്കുന്നത്. ഇപ്പോൾ ചുരുക്കത്തിൽ എന്താ സംഭവിച്ചത്? ചുരുക്കത്തിൽ ഇപ്പം കമന്റ് ബോക്സും കൂട്ടി ഓടിപ്പോയി, പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത രീതിയിൽ അത്രയും നെഗറ്റീവ് സമൂഹത്തിൽ നിന്ന് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട കാരണം ഈ വെളും വെള്ളിയാഴ്ചയും ബുദ്ധിയും ബോധമില്ലാതെ ഈ വിഷയത്തെ കുറിച്ച് പ്രതികരിക്കാൻ പോയതുകൊണ്ടാണ്. ഒരാളെ ബാധിക്കാത്ത ഒരു വിഷയത്തിൽ മറ്റൊരാൾക്ക് വേണ്ടിയിട്ടാണ് ഇവർ സംസാരിക്കുന്നത് തോന്നി വന്നു. ഞാൻ എന്നിട്ട് ശോഭയ്ക്ക് ഞാൻ എനിക്ക് വന്ന മെയിലുകൾ ഞാൻ ചില മെയിലുകൾ ഒരു ശോഭയ്ക്ക് അയച്ചു കൊടുത്തു. അതുപോലെ തന്നെ ഒരു വോയിസ് ഞാൻ ശോഭയ്ക്ക് അയച്ചു കൊടുത്തു. ഞാൻ പറഞ്ഞു, ശോഭ ഞാൻ നിന്റെ നമ്പർ കൊടുക്കാം, നിങ്ങളൊക്കെ വലിയ സ്ത്രീപക്ഷ പുരോഗമനവാദികളാണല്ലോ, നിങ്ങൾക്ക് നിങ്ങൾക്ക് കാര്യം ചെയ്യാമോ, നിങ്ങൾക്ക് ഈ വിഷയത്തിൽ ഈ പെൺകുട്ടിക്ക് നീതി നേടി കൊടുക്കാൻ പറ്റുമോ? ഞാൻ പേഴ്സണലി ഞാൻ ശോഭയ്ക്ക് മെസ്സേജ് അയച്ചു, ഒരു റിപ്ലൈ ഇട്ടില്ല, ഒരു കാര്യങ്ങളും വേണ്ടിയില്ല. അതുപോലെ തന്നെ ശോഭയ്ക്കെതിരെ ശോഭ വലിയ ചാരിറ്റി തട്ടിപ്പ് നടത്തുന്നതും ആദിവാസി കുട്ടികളുടെ പേരിൽ കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് നടത്തുന്നു പറഞ്ഞിട്ട് ശോഭയുടെ ഇപ്പോൾ റിലേഷൻഷിപ്പും കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് കഴിഞ്ഞാൽ സാമ്പത്തിക തട്ടിപ്പൊക്കെ എവിടേക്ക് പോകുന്നു, ഏതൊക്കെ ബിസിനസ് സ്ഥലത്തേക്ക് പോകുന്നു അന്വേഷിച്ചാൽ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു വാർത്ത ശോഭയുടെ ഫോട്ടോയും പേരും വെച്ച് നിങ്ങൾ ആലോചിക്കണം, ഞാൻ പേര് പറഞ്ഞിട്ടില്ല, ഞാൻ ശോഭയ്ക്കെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല. എന്നിട്ട് കൂടി അതായത് ഒരാളുടെ പേര് പറയാതെ അയാൾ അയാൾ ഒരു സ്ഥലത്തും പരാമർശിക്കാതെ ഞാൻ പറഞ്ഞൊരു വിഷയത്തിൽ എനിക്കെതിരെ മാനനഷ്ട കേസ് അല്ലെങ്കിൽ എനിക്കെതിരെ കേസ് കൊടുക്കാൻ വേണ്ടി നടന്ന ഒരാൾ തന്റെ ഫോട്ടോയും തന്റെ പേരും വെച്ചിട്ട് എന്തുകൊണ്ട് ധന്യാരാമനെതിരെ ഈ ഇതിന് കൊടുത്തില്ല എന്ന് പറയുന്ന ഒരു സംഭവം നിങ്ങൾ പോയി ചോദിക്കും. അപ്പൊ ഈ ഒരു സംഭവം ഇതിനകത്ത് നിശബ്ദയായിരുന്ന ശോഭ ശോഭയ്ക്കെതിരെ പറയാതിരുന്ന എനിക്കെതിരെ പറഞ്ഞു എന്നുള്ളത് തന്നെ ശോഭയ്ക്ക് എന്തൊക്കെയോ എവിടൊക്കെയോ ഒളിക്കാനും തെളിക്കാനും ഉണ്ട് എന്നുള്ളത് തന്നെയാണ് കാരണം. അതുകൊണ്ടാണ് ഈ ഒരു മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത്. അപ്പൊ അനാവശ്യമായിട്ട് വന്നൊരു വിഷയത്തിലേക്ക് ചാടി അനാവശ്യമായിട്ട് കിടന്ന ബഹളവും ഒരാളും കാണിക്കാത്ത ബഹളവും വെപ്രാളവും ഒന്ന് മുതൽ നാല് വരെ സീസണുകളിൽ ധാരാളം സ്ത്രീകൾ പോയിട്ടുണ്ട്. ഇവർക്കൊന്നും തോന്നാത്ത ഒരു പ്രശ്നം ഒരാൾക്ക് മാത്രം തോന്നുകയും ബിഗ് ബോസിലെ തന്നെ മറ്റുള്ള മത്സരാർത്ഥികൾ പലരും ഈ വിഷയത്തിൽ നിശബ്ദരായി കഴിഞ്ഞതിന് ശേഷവും അത് നിങ്ങൾ നിങ്ങൾ ഉദ്ദേശിക്കുന്നില്ല, പല സ്ഥലത്തും പിന്നാമ്പുറങ്ങളിൽ കടന്ന് എനിക്കെതിരെ എന്തൊക്കെ ചെയ്യാമോ അതിന് വേണ്ടിയിട്ടൊക്കെ നടക്കുകയാണ്. ഇത് എന്നോട് ഇവരുടെ ഇന്നലെ ഞാൻ ശോഭയുടെ തന്നെ ഒരു സുഹൃത്തിനെ ഞാൻ കൊച്ചിയിൽ വെച്ച് കണ്ടു. അദ്ദേഹം പോലും എന്നോട് പറയുന്ന ഇതാണ്, ഇത് ഇങ്ങനെ അങ്ങ് നടക്കുകയാണ്, ഇങ്ങനെ കാണുന്നിടത്തും പോകുന്നിടത്തും മൊത്തം കരഞ്ഞു വിളിച്ചിട്ട് ഞാൻ എന്തോ ചെയ്തു ഞാൻ എന്തോ ചെയ്തു എന്നുള്ള രീതിയിൽ അങ്ങ് കരഞ്ഞു വിളിച്ചുകൊണ്ട് അങ്ങ് അവർക്കെതിരെ അതായത് സകല ആൾക്കാരെയും ഒത്തുകൂടാൻ വേണ്ടിയിട്ട് ഈ കരഞ്ഞു വിളിച്ച് സംസാരിക്കുമ്പോഴത്തേക്ക് കാരണം ഇതിനകത്ത് പ്രശ്നം മിക്ക ആൾക്കാരും നമ്മൾ പറയുന്നത് കേൾക്കുന്നില്ല. പിന്നെ പലതന്തയ്ക്ക് മുന്നേ ഉണ്ടായിട്ടുള്ള ചില മാധ്യമ പ്രവർത്തകരായിട്ട് നടക്കുന്ന ചില മൊബൈലും പൊക്കി പിടിക്കുന്ന ചിലവന്മാർ യുവന്മാർ ഞാൻ എന്താ പറഞ്ഞു, ഇപ്പൊ ശരണ്യ ആനന്ദ് എന്ന് പറയുന്ന പെൺകുട്ടിയുടെ അടുത്ത് പോയിട്ട് എന്തോ ഒരു വിവരവും ബോധവുമില്ലാത്ത ഒരു മലയോള അവൻ പോയിട്ട് ചോദിക്കുകയാണ്, അഖിൽമാരാ പറഞ്ഞല്ലോ ബിഗ് ബോസിലെ മത്സരാർത്ഥികളൊക്കെ കിടന്നു കൊടുത്തിട്ടാ പോണെന്ന്. ഇവനെയൊക്കെ മോന്താണ്ട് അവനെ ചെബുക്കലടിച്ച് പറിക്കില്ലേ വേണ്ടത്, അവനെ കൺമുന്നിൽ കണ്ട അവനെ ചെബുക്കലടിച്ച് പറിക്കണം എനിക്ക് തോന്നുന്നു. നീ എവിടെ നിന്നാണ് കഴിവ് പറഞ്ഞ ഇത് കേട്ടത്? ഏഹ് അപ്പൊ ഉടനെ അതായത് ഇപ്പൊ ശരണ്യ ഇത് കേട്ടിട്ടില്ല. ശരണ്യ ശരണ്യ ബിഗ് ബോസിനകത്ത് നിൽക്കുമ്പോൾ ഉണ്ടായ ഒരു വിഷയം, അല്ലെങ്കിൽ ശരണ്യ ആയിക്കോട്ടെ മറ്റൊരു സ്ത്രീ ആയിക്കോട്ടെ, ഇവരടുത്ത് പോയി ചോദിക്കുന്ന ഇതാണ്. കാരണം ഇവനെ ഇതിപ്പം കേട്ടോ ഞാൻ ഇങ്ങനെ പറയുന്നത്?
പച്ച തെമ്മാടിത്തരങ്ങൾ ഓൺലൈൻ മാധ്യമ പ്രവർത്തന കോപ്പ എന്ന് പറഞ്ഞുകൊണ്ട് ഇവരൊക്കെ നടന്ന ഒരാൾക്ക് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് ചോദിക്കുമ്പോഴത്തേക്ക് ഈ കാര്യം എന്താണെന്ന് കേൾക്കാതെ ഈ പെൺകുട്ടികൾ പെട്ടെന്ന് അതിനകത്ത് റിയാക്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇവരിങ്ങനെ റിയാക്ട് ചെയ്ത് ഇവർ സംസാരിക്കുന്നു. ഉടനെ ഇവരുടെ മറുപടി എടുത്ത് വെച്ച് അഖിൽമാരാർക്കെതിരെ ഇന്നാൾ, അഖിൽമാരാർക്കെതിരെ മറ്റേ ആൾ. എടാ നീയൊക്കെ വല്ല നിന്റെയൊക്കെ സ്വഭാവമുള്ളവന്മാർ ചെയ്യുന്ന പണി എന്ന് പറഞ്ഞാൽ സ്വന്തം അമ്മയുടെയും ഭാര്യയുടെയും ബെഡ്റൂമിനകത്ത് ക്യാമറ വെച്ചിട്ട് നീയൊക്കെ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി കാണിക്കുന്ന സ്വഭാവങ്ങളാണ് ഈ മാധ്യമ പ്രവർത്തകരെന്ന് പറയുന്നത്. നീയൊക്കെ എവിടുത്തെ മാധ്യമ പ്രവർത്തകർ? കോപ്പ നിന്റെയൊക്കെ മാധ്യമ പ്രവർത്തനം. മൊബൈൽ എടുത്ത് വെച്ചിട്ട് തൊലിച്ച് ഇതിനകത്ത് ഒരു വിഷയം ഒരാൾ ഉന്നയിക്കുമ്പോൾ ഒന്നുകിൽ ആ വിഷയം എന്താണെന്ന് കേൾക്കാനുള്ള മാന്യത ഉണ്ടാവണം. അത് കേട്ടതിന് ശേഷം അയാൾ പറഞ്ഞതിലെ ശരി തെറ്റുകളെ വിലയിരുത്തണം. അയാൾ പറഞ്ഞ ഇന്ന വിഷയം ശരിയാണ്, ഇന്ന വിഷയം തെറ്റാണ്, അയാൾക്കെതിരെ അതിശക്തമായി സംസാരിക്കൂ. ഞാൻ പറഞ്ഞ തെമ്മാടിത്തരമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ ഏറ്റവും മോശക്കാരനാക്കി ചിത്രീകരിച്ചോളൂ, യാതൊരു പ്രശ്നം എനിക്കില്ല. പക്ഷെ പറയാത്ത കാര്യം അതൊന്നല്ല. അതുപോലെ സ്മാർട്ട് പിക്സ് മീഡിയ എന്ന് പറയുന്ന ഒരു ഒരു ചാനലിൽ ഒരു ആങ്കർ പെണ്ണിനെ കൊണ്ട് ഇങ്ങനെ നടന്ന് ചോദിക്കുന്നത് കേട്ടു. സത്യത്തിൽ ഈ ഈ തെമ്മാടികൾക്കെതിരെ ഞാനാണ് മാനനഷ്ടത്തിന് കൊടുക്കേണ്ടത്. അല്ല, നമ്മൾ പറയാത്ത ഒരു കാര്യം അനാവശ്യമായിട്ട് ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് പ്രചരിപ്പിച്ചിട്ട് നടക്കുകയാണ്. ഒന്ന് രണ്ട് മൂന്ന് ലൈവുകൾ നമ്മൾ ഈ വിഷയത്തിൽ ഇട്ടു. ഇതിലെല്ലാം വളരെ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതായത് ഒരു സമൂഹത്തിൽ ഏതെങ്കിലും മേഖലയിൽ, അത് ഏത് മേഖല ആയിക്കോട്ടെ, സിനിമ ആയിക്കോട്ടെ, സീരിയൽ ആയിക്കോട്ടെ, ബിസിനസ് ആയിക്കോട്ടെ, ഏത് വ്യവസായ ഏത് സമസ്ത മേഖലകളിലും ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ആ പ്രശ്നം ഒരാൾ ഉന്നയിച്ചു കഴിഞ്ഞാൽ ആ മേഖലയിൽ മൊത്തം വർക്ക് ചെയ്യുന്നവരാണോ? ഇപ്പൊ കേരളത്തിൽ നമ്മളിങ്ങനെ പൊതുവെ പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, കേരളത്തിലെ സ്ത്രീകൾ സുരക്ഷിതരല്ല, ഉത്തർപ്രദേശിലെ സ്ത്രീകൾ സുരക്ഷിതരല്ല. ഡൽഹിയിലെ ഒരു പെൺകുട്ടിയുടെ പീഡനം നടന്ന സമയത്ത് നമ്മൾ പറഞ്ഞു ഡൽഹിയിലെ സ്ത്രീകൾ സുരക്ഷിതരല്ല. അതിന്റെ അർത്ഥം നിന്റെ അമ്മയോ പെങ്ങളോ ഡൽഹിയിലുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് നീ ക്യാമറ കൊണ്ട് ചോദിക്കൂ, ചേച്ചി ചേച്ചി സുരക്ഷിതയാണോ, ചേച്ചി ഇന്നലെ ബസ്സിനകത്ത് പോയപ്പോൾ ആരെങ്കിലും പീഡിപ്പിച്ചോ?
നമസ്കാരം. ആ, ഞാൻ മറുനാടന്റെ ഒരു വാർത്ത കണ്ടു. അതിൽ ശോഭ വലിയ
ആ ക്ഷമിക്കണം, ഞാൻ ഇടയ്ക്ക് എൻ്റെ ഒരു അങ്ങനെ ആരെങ്കിലും ചോദിക്കുമോ? ഇപ്പൊ കേരളത്തിലെ സ്ത്രീകൾ സുരക്ഷിതരല്ല എന്ന് ഏതെങ്കിലും ഒരു ചാനലിൽ നിന്ന് ഒരാൾ സംസാരിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു ഒരു പത്രത്തിൽ ഒരു തലക്കെട്ട് വരികയാണ്, സ്ത്രീകൾ ഇവിടെ സുരക്ഷിതരല്ല, സ്ത്രീകൾ ഇവിടെ സുരക്ഷിതരല്ല, ജനറലൈസ് ചെയ്ത് തന്നെയാണ് ആ സ്റ്റേറ്റ്മെന്റിന്റെ അർത്ഥം. സ്ത്രീകൾ ഇവിടെ സുരക്ഷിതരല്ല എന്ന് പറഞ്ഞാൽ അതൊരു റെക്കോർഡിക്കലി ഒരു ക്രൈം റെക്കോർഡ് പ്രകാരം ഒരുപാട് പെൺകുട്ടികൾക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. അതുകൊണ്ട് നീ നീ ഈ പറഞ്ഞ നിന്റെ ഒരു ഓൺലൈൻ ഉണക്കാൻ നിന്റെ ക്യാമറ എടുത്ത് വെച്ചുകൊണ്ട് നീ നടന്നിട്ട് നിന്റെ അമ്മ എടുത്ത് നിന്റെ പെങ്ങളെടുത്ത് നിന്റെ ഭാര്യ എടുത്ത് നീ ചോദിച്ചിട്ട് സ്റ്റേറ്റ്മെന്റ് പുറത്തു വിടുവോ? ചേച്ചി ഇതാണ്ട് ഇന്ന മുഖ്യധാര മാധ്യമമായ ഇന്ന മാധ്യമം പറഞ്ഞല്ലോ സ്ത്രീകൾ ഇവിടെ സുരക്ഷിതരല്ല, അതുകൊണ്ട് എന്റെ അമ്മ സുരക്ഷിതയല്ല, എന്റെ പെങ്ങൾ സുരക്ഷിതയല്ല എന്ന് നീ പറയൊക്കെ പറയൂ. അപ്പോൾ ഒരു നമ്മൾ ഒരു വിഷയം പറയുന്നത് ആ ചിലപ്പം ചിലപ്പോൾ ഒരാളായിരിക്കും സുരക്ഷിതയല്ലാത്തത്, ഒരാളായിരിക്കും, അത് പറയാതിരിക്കേണ്ട കാര്യമുണ്ടോ? ഒരാൾക്കൊരു പ്രശ്നം, നമ്മൾ ഈ കോടതിയിൽ പറയാറുണ്ട്, ആയിരം അപരാധികൾ ശിക്ഷിക്കപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടാൻ പാടില്ല, അങ്ങനെ വേണം. അതുപോലെ കണ്ണ് മൂടി കെട്ടിയിരിക്കുന്ന നീതി ദേവതയാണ് നമ്മളെ കോടതി കാണിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് കണ്ണടച്ചേക്കുന്നത്? കണ്ണ് തുറന്നു പിടിച്ച് കാണുന്ന കാഴ്ചയെക്കാട്ടിലും ഉള്ളിലുള്ള നീതിബോധത്തിന്റെ അടിസ്ഥാനത്തിൽ കാണാതെ തന്റെ മനസ്സുകൊണ്ടും തന്റെ തലച്ചോറ് കൊണ്ടും നീതിയെയും യുക്തിയെയും മനസ്സിലാക്കി വേണം ഒരു ജഡ്ജ്മെന്റ് പുറപ്പെടുവിക്കാൻ എന്നുള്ള ഒരു ഉദ്ദേശത്തിന്റെ ഒരു സൂചനയുടെ ഫലമായിട്ടാണ് കോടതിയിൽ ആ ഒരു കണ്ണ് കെട്ടിയ നീതി ദേവതയെ വെച്ചേക്കുന്നത്. കാര്യം പണം കണ്ട് കണ്ണ് മഞ്ഞളിക്കാൻ പാടില്ല, അധികാരം കണ്ട് കണ്ണ് മഞ്ഞളിക്കാൻ പാടില്ല. അധികാരിയായിട്ടുള്ള ഒരാൾ തന്റെ മുന്നിൽ നിന്നാലും പണമുള്ള ഒരുവൻ തന്റെ മുന്നിൽ നിന്നാലും നീതി തേടി വരുന്ന ഒരുവന് ഇതൊന്നും ഇല്ലെങ്കിൽ പോലും നീതി നേടി കൊടുക്കാൻ ന്യായാധിപന് കഴിയണം എന്നുള്ളതിന്റെ ഒരു സൂചനയാണ് അവിടെ വരുന്നത്. അതുകൊണ്ട് വളരെ ഗുരുതരമായിട്ടുള്ള നാളെയിൽ ഞാൻ ഈ പറഞ്ഞതുകൊണ്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഫലം ഒരൊറ്റ ഫലമാണെന്ന് ഞാൻ പറയത്തുള്ളൂ. ഇവരാരും ശിക്ഷിക്കപ്പെടാൻ പോകുന്നില്ല, ഇവരുടെ പേരിൽ ഒരു നടപടിയും എടുക്കാൻ പോകുന്നില്ല എന്നുള്ള വളരെ ഉറച്ച ബോധ്യം എനിക്കുണ്ട്. കാര്യം എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ അഖിൽമാരാരെ പോലെ ഒരുവൻ ഉന്നയിച്ച വിഷയത്തിനകത്ത് ഒരു നടപടിയെടുത്ത് എന്നെ വലിയ സാറെന്ന് ആക്കാൻ ഇവരാരും നടക്കത്തില്ല. പക്ഷേ നാളെ ഇവർ ഇവർക്ക് എന്തായാലും ഒരു നോട്ടീസ് വരും. ഇനി ഈ ചാനലിന് അപമാനം ഉണ്ടാക്കുന്ന രീതിയിൽ, ഇനി ഈ ഷോയ്ക്ക് അപമാനം ഉണ്ടാക്കുന്ന രീതിയിൽ ഏതെങ്കിലും വഴിവിട്ട നീക്കങ്ങൾ നിങ്ങളുടെ ആരുടെയെങ്കിലും ഭാഗത്തുണ്ടായെന്ന് ഇനി കണ്ടെത്തിയാൽ നിങ്ങൾക്കെതിരെ നടപടി ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് അവർക്കെതിരെ കൃത്യമായിട്ടുള്ള ഒരു ഷോക്കോസ് ഇവർക്ക് കൊടുക്കാൻ പറ്റും. രണ്ട്, ഇനി ഇത്തരം ഷോകളിലേക്ക് പോകുന്നവർ, അത് അത് ബിഗ് ബോസ് ആയിക്കോട്ടെ, സീരിയൽ ആയിക്കോട്ടെ, സിനിമ ആയിക്കോട്ടെ, ഇത്തരം ഷോകളിലേക്ക് പോകുന്ന സ്ഥലത്തേക്ക് എത്തുമ്പോൾ ഒരു പെൺകുട്ടിക്ക് തനിക്കുണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ട്, അതായത് അവളുടെ സമ്മതമില്ലാതെ സമ്മതത്തോടുകൂടി ഒരു പെൺകുട്ടി ആരുമായി ശരീരം പങ്കിട്ടാലും എനിക്ക് യാതൊരു പ്രശ്നവുമില്ലാതെ രണ്ടുപേരും തമ്മിലുള്ള സന്തോഷത്തിന്റെ ഭാഗം മാത്രമാണ്. അതിനെക്കുറിച്ചല്ല ഞാൻ ഈ പറയുന്നത്. അതിന്റെ പേരിൽ ഒരാളെയും ദ്രോഹിക്കാനും പാടില്ല. സമ്മതത്തോടു കൂടി പോയിട്ട് ഒരു ചെറുപ്പക്കാരനെ ദ്രോഹിക്കാൻ പാടില്ല. കാര്യം നേടിയെടുക്കാൻ പോയി പോയിട്ട് വേറെ ആളെയും ദ്രോഹിക്കാൻ പാടില്ല. പക്ഷേ നിങ്ങളുടെ സമ്മതമില്ലാതെ, നിങ്ങളുടെ അറിവില്ലാതെ നിങ്ങളുടെ ശരീരം മറ്റൊരാൾ ആവശ്യപ്പെട്ടാൽ അതിനെതിരെ ചോദ്യം ചെയ്യാൻ ഒരു പെൺകുട്ടിക്ക് ഏതെങ്കിലും രീതിയിൽ ഒരു ധൈര്യം ഞാൻ ഈ ചെയ്ത വീഡിയോയിൽ കിട്ടുമെങ്കിൽ അതാണ് എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ കാര്യമെന്ന് ഞാൻ വിശ്വസിക്കുന്നുള്ളൂ. അല്ലാതെ ഇതുകൊണ്ട് എനിക്ക് എന്ത് നേട്ടമാണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് കാര്യമില്ലാത്ത കാര്യത്തിൽ അനാവശ്യമായിട്ട് ഇടപെട്ട് സ്വയം കുഴിയിലേക്ക് പോയി വീണ ശോഭയോട് ഇനിയെങ്കിലും ബുദ്ധിയും വിവരവുമുള്ള ആരെങ്കിലും കൂടെ നടക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ഉപദേശിച്ചു കൊടുക്കണം. ശോഭ, നീ സ്വയം നിന്റെ കുഴി വെട്ടി നീ ഇപ്പോൾ ഇരുന്ന് കരയുകയാണെന്ന് പറഞ്ഞു കൊടുക്കണം. ഇന്നലെ മറുനാടനിൽ വിളിച്ച് കരയുന്നത് കേട്ടു. ഇങ്ങനെ നീ എത്ര പേരെടുത്ത് ഇങ്ങനെ വന്ന് കരയുന്നതെന്ന് ആർക്കറിയാം. രണ്ടായാലും നാളെ ഇരുപത്തിമൂന്നാം തീയതി തിരുവനന്തപുരം പട്ടം പോലീസ് സ്റ്റേഷനിൽ ഹാജരാകണം. അപ്പോൾ തിരുവനന്തപുരത്ത് ആരെങ്കിലും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സമയം പോലെ കാണാം. കേസും കാര്യങ്ങളും പ്രശ്നമില്ല. ശരിക്കും വേണ്ടി സംസാരിക്കുമ്പോൾ ഒരു കേസ് വരുന്നില്ല, എന്താ കുഴപ്പം? പക്ഷേ എനിക്കത് രസകരമായ കാര്യം തോന്നുന്നു. പണ്ട് ശോഭയെ കള്ളക്കേസിൽ കുടുക്കി എന്ന് പറഞ്ഞിട്ട് ശോഭ ഭയങ്കരമായി കരഞ്ഞു വിളിച്ച് നടക്കുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതേ ശോഭയാണ് എനിക്കെതിരെ ഞാൻ പറയാത്ത കാര്യം പറഞ്ഞിട്ട് കള്ളക്കേസ് കുടുക്കി എന്ന് ഒരു കള്ളക്കേസ് ഉണ്ടാക്കിക്കൊണ്ട് നടക്കുന്നത് എന്നുള്ളത് മറ്റൊരു സത്യം. സ്വന്തം കാര്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതെല്ലാം ഇതിനെ അപ്രോച്ച് ചെയ്യും. ഒരു പക്ഷേ നമ്മുടെ ഇപ്പം ഒന്ന് ചുമ്മാ ചുമ്മാ ഞാൻ ഞാനൊരു അസംഷൻ പറയാണ്, എൻ്റെ ഒരു തോട്ട് പറയുകയാണ്. പല ആൾക്കാരെയും കൊടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചുള്ള കാര്യം. ഒരു പക്ഷേ നാളെ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടി എൻ്റെ ഒരു മുൻകൂർ ഒരു തോട്ട് ഞാൻ പറയുകയാണ്. ഇപ്പോൾ ഈ ഞാനും ശോഭയും തമ്മിൽ ശത്രുക്കളാണെന്ന് പൊതുമധ്യത്തിൽ ഒരു ടോക്കുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ശോഭയ്ക്ക് എന്ത് സംഭവിച്ചാലും അത് അഖിൽ മാരാർ ചെയ്തതായിരിക്കുമെന്ന് നിങ്ങൾ കരുതും. നിങ്ങൾ അങ്ങനെ കരുതി ചെയ്യരുത്. ഞാൻ സ്വപ്നത്തിൽ പോലും ഒരു രീതിയിലും ഒരാളെ ഹാം ചെയ്യുന്ന രീതി ചിന്തിക്കുന്ന ഒരാളല്ല. ഞാൻ ഉദാഹരണം കൂടെ കൂട്ടത്തിൽ പറയാം. എൻ്റെ ആർമി ഗ്രൂപ്പ് നടത്തിക്കൊണ്ടിരുന്ന ഒരു ചെറുപ്പക്കാരൻ, അവൻ എനിക്ക് ഒരു വോയിസ് അയച്ചു തരുന്നു. ഒന്നല്ല, ഒരു അഞ്ചെട്ട് വോയിസുകൾ എനിക്ക് അയച്ചു തരുന്നു. കാരണം ശോഭയ്ക്കെതിരെ പല ചേച്ചിമാരും പല അമ്മമാരും ഭയങ്കര മോശമായിട്ട് സംസാരിക്കുന്ന ഗ്രൂപ്പുകളിൽ വന്ന ചില വോയിസുകൾ എനിക്ക് അയച്ചു തരുന്നു. ഞാൻ ഈ വോയിസ് കേട്ടിട്ട് ഞാൻ അവനോട് ചൂടായാണ് സംസാരിക്കുന്നത്. ഇപ്പോഴൊന്നുമല്ല, ഏതാണ്ട് രണ്ട് മൂന്ന് ആഴ്ചകൾക്ക് മുന്നേ ഞാൻ അവനോട് വളരെ ചൂടായി സംസാരിക്കുന്നു. ഞാൻ പറഞ്ഞു, മേലാൽ ഇമാതിരി മര്യാദ കെട്ട വോയിസുകളൊന്നും എനിക്ക് അയച്ചു തരരുത്. നിങ്ങളുടെ ആര് പറഞ്ഞു ഒരാളെ പോയി തെറി വിളിക്കാൻ? നിങ്ങളടുത്ത് ഞാൻ പറഞ്ഞു ശോഭയെ പോയി തെറി വിളിക്കാൻ. ശോഭ എന്നല്ല, ഒരാളെയും എൻ്റെ പേര് പറഞ്ഞ് നിങ്ങൾ തെറി വിളിക്കരുത്. നിങ്ങൾ മോശമാക്കി ചിത്രീകരിക്കരുത്, മോശമായ കമന്റ് ഇടരുത്. കാരണം നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞ അർത്ഥം നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക. അഖിലേട്ടാ, അഖിലേട്ടൻ്റെ കൂടെ ഞങ്ങളുണ്ട്, അഖിലേട്ടൻ പറയുന്ന വിഷയം ശരിയാണ് എന്ന് ഞങ്ങൾക്ക് ബോധ്യമുണ്ട്. ഇതാണ് എന്നോടുള്ള സപ്പോർട്ട്. അല്ലാതെ ഞാൻ പറയുന്ന വിഷയം ശരിയായതുകൊണ്ട് അപ്പുറത്ത് പോയി അവരുടെ അവരെ തെറി വിളിക്കുകയോ അവരെ മോശമാക്കി ചിത്രീകരിക്കുകയോ ചെയ്യുന്നതല്ല എന്നോടുള്ള സ്നേഹം. അത് നിങ്ങളുടെ വികലതയെന്ന് എനിക്ക് പറയാൻ പറ്റും. അതുകൊണ്ട് ഞാൻ ഒരിക്കലും ഇത് പ്രോത്സാഹിപ്പിക്കുന്ന ആളല്ല. ഇനി ഞാൻ പറഞ്ഞു വന്ന വിഷയം, ഈ പൊതുമധ്യത്തിൽ രണ്ടുപേരെ ശത്രുക്കളാക്കി പൊതുമധ്യത്തിൽ സമൂഹം ചിത്രീകരിക്കുന്നു. അങ്ങനെ ചിത്രീകരിച്ചതിന് ശേഷം ശോഭയ്ക്ക് ഏതെങ്കിലും രീതിയിൽ ഒരു അപകടം സംഭവിക്കുകയോ അപകടം സംഭവിച്ചതായിട്ട് ഡ്രാമ ഡ്രാമ സൃഷ്ടിക്കുകയോ ചെയ്തിട്ട് എനിക്കെതിരെ ഒരു മൊഴി കൊടുത്തു കഴിഞ്ഞാൽ ഈ സ്വാധീനവും ഇത്തരം കാര്യമൊക്കെ എന്നെ പിടിച്ച് അകത്തിടാനും എന്നെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ദിലീപേട്ടനെ ചെയ്ത കണക്കൊക്കെ ചെയ്യാൻ പറ്റും. ഇതിനുള്ള എല്ലാ സോഴ്സും അവർക്കൊണ്ട് ഞാൻ ഉന്നയിക്കുന്ന പല രാഷ്ട്രീയ വിഷയങ്ങളിലും എനിക്കെതിരെ സംശയിക്കുന്ന, എനിക്കെതിരെ എന്തെങ്കിലും രീതിയിൽ എന്നെ കൊടുക്കണമെന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ഇതൊക്കെ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ മുൻകൂറായിട്ട് പറയുകയാണ്. നാളെ ഇങ്ങനെയൊക്കെ സംഭവിച്ചാലും നിങ്ങളൊന്ന് മനസ്സിൽ വെച്ചേക്കുക. ഇതെല്ലാം കരുതി കൂട്ടി ചെയ്യും. കാര്യം കാര്യം നേടിയെടുക്കാനും മറ്റൊരാളോടുള്ള പക കൊണ്ട് അയാളെ നശിപ്പിക്കാനും നടക്കുന്ന വൃത്തികെട്ട മനസ്സുകൊണ്ട് നടക്കുന്ന, ഉള്ളിൽ പാമ്പിനെ നാണിപ്പിക്കുന്ന വിഷം കൊണ്ട് നടക്കുന്ന ആൾക്കാർ നമുക്ക് ചുറ്റുമുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം പ്രിയപ്പെട്ടവരെ ഉള്ളുകൊണ്ട് ഒരു ഞാൻ ലൈവ് ഇട്ടതാണ്. ഇനിയെങ്കിലും ബുദ്ധി ഉദിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മര്യാദകേടുകൾ കൊണ്ട് നടക്കുന്ന സകല മാധ്യമ പ്രവർത്തകന്മാരെയും ഉള്ളിൽ വിളിക്കാൻ